ഈ വേനൽക്കാലത്ത് ചൂടിനെ കുറിച്ച് പറയേണ്ട ഒരു കാര്യമില്ലല്ലോ അല്ലേ? നമുക്ക് ഭയങ്കര ചൂട് കാരണം ഇരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ AC ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് കറണ്ട് ബില്ലൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ AC ഇല്ലാത്തവർക്കാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കിടിലൻ സൂത്രമായിട്ട് വന്ന് നമുക്ക് ചൂടിനെ കുറയ്ക്കാൻ പറ്റുന്ന സൂപ്പർ സൂത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിനായിട്ട് നമുക്ക് വേണ്ട ഇതുപോലത്തെ ഒരു പൈപ്പാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ ചെറിയ ഒരു പൈപ്പായിരുന്നു ഉള്ളത്. അപ്പോൾ നല്ല വണ്ണമുള്ള സൈസ്, അതായത് ഇച്ചിരി വീതിയൊക്കെ ഉള്ള സൈസ് പൈപ്പാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ എൻ്റെ ഇത്രയും ഈ ഒരു വീതിയിലാണ് കിട്ടിയിരിക്കുന്ന ഒരു പൈപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങളുടെ കയ്യിൽ നമ്മൾ ആ വെള്ളമൊക്കെ പോകാൻ വേണ്ടി വാഷ് ബേസിനടിയിലൊക്കെ ഇങ്ങനെ പിടിപ്പിക്കുന്ന സൈസ് പൈപ്പാണിത്. അപ്പോൾ ആ ഒരു പൈപ്പ് രണ്ടായിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നല്ല ഇച്ചിരി നീളമുള്ളത് കാരണമാണ് രണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ അല്ലെങ്കിൽ നീളം കുറഞ്ഞ പൈപ്പാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം വേണം കേട്ടോ. എന്നിട്ട് രണ്ട് കുപ്പി ഇനിയും വേണം നമുക്ക്. ആ കുപ്പിയുടെ മുകൾ ഭാഗം ഒരേ അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ അത് നല്ലപോലെ ലെവൽ ചെയ്യണം. ഇങ്ങനെ ഇരിക്കുന്ന സൈഡെല്ലാം ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഒരേ അളവിൽ തന്നെ രണ്ടിടത്ത് ഇതുപോലെ ഹോളിട്ട് കൊടുക്കുക. ഒരുപോലെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഒരേ ഇതിൽ രണ്ട് ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് അത് മാറ്റി വെക്കുക. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് ഈ പൈപ്പിൽ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പൈപ്പ് ഈ കുപ്പിയിലോട്ട് പിടിപ്പിക്കണം. അതായത് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ കണ്ടോ, കുപ്പിയുടെ അടപ്പെടുത്ത് മാറ്റിയതിന് ശേഷം ഇതിലേക്കാകുമ്പോൾ ഇതിലെ ഈ കുപ്പിയുടെ ഹോൾ ഇച്ചിരി വലുതായിരുന്നു. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സെല്ലോ ടോപ്പും കൊണ്ട് നല്ല പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഏറ് പോകാത്ത വിധത്തിൽ ഒന്ന് ഒട്ടിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ല മുറുക്കമുള്ള സൈസ് ഈ പൈപ്പ്, വണ്ണമുള്ള സൈസ് പൈപ്പാണെങ്കിലും ഇങ്ങനെ കുപ്പിയിലിങ്ങനെ ഇറക്കി വെക്കുവാണെങ്കിൽ തന്നെയാണെങ്കിലും നമ്മളൊന്ന് സെല്ലോ ടോപ്പും കൊണ്ട് നല്ലപോലെ ഒന്ന് ചുറ്റി നല്ലപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. കാര്യം ഇതിൻ്റെ എയർ വെളിയിൽ പോകാൻ പാടില്ല. അതിനുശേഷം അത് ഇതുപോലൊന്ന് ചുറ്റി ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ രീതിയിൽ വേണം എടുക്കുക. ഒരേ അളവിൽ ഒരേ നീളത്തിലാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വേറൊരു കുപ്പി, ഒരു bottile വേണം കേട്ടോ. നമുക്കിപ്പം പിന്നെ ഇതുപോലത്തെ എല്ലായിടത്തും എല്ലാവരുടെ വീടുകൾക്കും ഇതുപോലത്തെ കുപ്പിയല്ലേ. അപ്പോൾ ഇതുപോലെ ഞാൻ ഇപ്പോൾ 1 ലിറ്ററോളം വെള്ളം കൊള്ളുന്ന ഒരു കുപ്പിയാണ് ഇത്. 1.5 ലിറ്റർ വെള്ളം കൊള്ളുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു കുപ്പിയിൽ ഈ പൈപ്പ് കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന ആ ഒരു അളവിൽ തന്നെ കുപ്പിക്ക് രണ്ട് സൈഡിലായിട്ട് കറക്റ്റായിട്ട് ഈ ഒരു പൈപ്പിൻ്റെ വണ്ണത്തിൽ തന്നെ ഹോളിട്ട് കൊടുക്കുക. കാര്യം ഈ പൈപ്പ് ഇതിനുള്ളിലായിട്ട് വരാൻ വേണ്ടിയാണ്. അപ്പോൾ അതേ ഞാനൊരു ഇരുമ്പ് കമ്പി ഒന്ന് പഴുപ്പിച്ചിട്ട് ആ അളവിൽ തന്നെ ഒന്ന് ഒരു ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. കുറച്ചൊന്ന് വലുതാക്കിയതിന് ശേഷമാണ് കത്രിക കൊണ്ട് ഞാൻ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വലിയ വട്ടമായി ഹോളായി പോകരുത് കേട്ടോ. അപ്പോൾ ഈ വലിയ ഹോളായിട്ട് പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കടന്ന് നമുക്ക് ആ എയർ ശരിക്കും അതിൻ്റെ അകത്ത് നിൽക്കാത്ത അവസ്ഥയായി വരും. ഇത് കണ്ടില്ലേ, ഞാൻ എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഈ ഒരു ഇതുപോലെ തന്നെ പ്രസ് ചെയ്തൊന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് ഒന്നിട്ട് കൊടുത്താൽ മാത്രം മതി.
അതിനുശേഷം അപ്പുറത്തെ സൈഡിൽ ഇതേ രീതി ഞാൻ ഹോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ ഒരേപോലെ ഒരേ അളവിൽ തന്നെയാണ് ഞാൻ അപ്പുറത്തും ഇതുപോലെ ഹോളാക്കി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് ഭാഗം ഇതുപോലെ ഒന്ന് നമ്മുടെ ഈ കുപ്പിയിലൊന്ന് ഇട്ട് കൊടുക്കണം. അതായത് ഇതിൻ്റെ ഈ ഹോള് രണ്ടും ഒരുപോലെ ഇരിക്കുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. കണ്ട ഈ പൈപ്പിൻ്റെ ഇപ്പോൾ ഇപ്പുറത്തെ ഭാഗത്തോട്ട് നിട്ടിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഹോൾ നമ്മൾ കുപ്പിക്കകത്തോട്ട് നോക്കുമ്പോൾ രണ്ട് ഈ പൈപ്പിൻ്റെ ഹോളുകൾ ഒരേപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നേരെ ഇതിൻ്റെ ഒരു അടപ്പെടുത്ത് നമുക്കിതിൻ്റെ അടപ്പുണ്ടെങ്കിൽ ആ അടപ്പും കൊണ്ട് അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് നേരെ ഇത് ചെയ്യേണ്ടത് നമ്മുടെ ഫാനിൽ പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേബിൾ fan കാണുമല്ലോ, ടേബിൾ ഫാനിലാണ് ഇത് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ എൻ്റെ പെഡൽ ഫാനാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ടേബിൾ fan മേശപ്പുറത്തൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. ഇത് പിടിപ്പിച്ചുകൊണ്ട് പെഡൽ fan ഇങ്ങനെ തറയിൽ വെക്കുന്ന സൈസ് സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെഡൽ ഫാനിൽ ഞാനിപ്പോൾ പെഡൽ ഫാനിൽ പിടിപ്പിച്ചിട്ട് ഈ കുപ്പി മേശപ്പുറത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇത് കറക്റ്റ് കുപ്പിയിലെ കണ്ടില്ലേ, ഇത് കണ്ടാൽ മനസ്സിലായി ഇതേ രീതിയിലാണ് നമുക്കത് പിടിപ്പിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എളുപ്പമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഭയങ്കര ലെങ്തായിട്ട് തോന്നും, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. പക്ഷെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്തെടുക്കാം. വേറൊരാളുടെ സഹായ കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് കാശ് മുടക്കണ്ട, 5 പൈസ ചെലവില്ലാതെ വീട് നമുക്ക് നമ്മുടെ ബെഡ്റൂം വീട് ഫുള്ള് നമുക്ക് AC ആക്കി മാറ്റാം. ഈ ഒരു ടിപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട് തണുത്ത് വിറയ്ക്കും കേട്ടോ. അടിപൊളി ഒരു ടിപ്പാണ്. എന്നിട്ട് നമുക്കിനി ഇത് വേണ്ട, ഇതുപോലത്തെ ടാഗ് കിട്ടുമല്ലോ, നമ്മൾ ഇത് പിന്നെ ഈ കുപ്പി നമുക്കതിലേക്ക് പിടിപ്പിച്ച് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ടാഗ് വെച്ചൊന്ന് മുറുക്കി കെട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ടാഗ് ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ചരട് കാണുമല്ലോ, എന്തെങ്കിലും ചരട് വള്ളി എന്തെങ്കിലും കാണുമ്പോൾ അതാണേലും മതി കേട്ടോ. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാൻ നോക്കാം. ഇത് കണ്ടില്ലേ, ഫാനിൻ്റെ ഫ്രണ്ടിൽ ഈ താഴ് ഭാഗത്തായിട്ട് വേണം, ഫാനിൻ്റെ ഈ താഴ് ഭാഗത്തായിട്ട് വേണം ഈ ഫ്രണ്ടിൽ ഈ ഒരു കുപ്പി കെട്ടി കൊടുക്കാൻ. ഒന്ന് ബാക്കിൽ മുകൾ ഭാഗത്തായിട്ട് വേണം കെട്ടി കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ കെട്ടുന്ന കാണിച്ചു തരാം. ഇപ്പം ഈ ഫാനിൻ്റെ മുകൾ ഭാഗത്ത് വേണം കെട്ടാൻ, താഴ് ഭാഗത്ത് കെട്ടരുത്. ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ താഴ് ഭാഗത്തോട്ട് ഈ കുപ്പി ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാവുള്ളൂ. പിന്നെ ഞാൻ മുകൾ ഭാഗത്തായിട്ടാണ് ബാക്കിൽ കെട്ടി കൊടുക്കേണ്ടത് കേട്ടോ. എന്നാലേ അതിൻ്റെ കാറ്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ, ആ തണുപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഞാനിത് നല്ലപോലെ ആ ടാഗ് വെച്ചൊന്ന് കെട്ടട്ടെ. കെട്ടിയതിന് ശേഷം ഈ കുപ്പി ഫുള്ള് രണ്ട് ഭാഗം രണ്ട് ഹോളിട്ട് കൊടുത്തിരിക്കുന്ന കാരണം രണ്ട് ഭാഗവും നമ്മൾ അതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇത് നല്ല നല്ല ടിപ്പുകൾ നമുക്ക് AC ഒന്നും ഇല്ലാതെ തന്നെ വീട് കൂളാക്കാൻ പറ്റിയ അടിപൊളി ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ ബാക്ക് ഭാഗം ഇതുപോലെ കുപ്പി വെച്ച് നല്ലപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഏറ് പോകാത്ത രീതിയിൽ തന്നെ അത് കെട്ടിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടില്ലേ? അതിനുശേഷം ഞാൻ ആദ്യം കാണിച്ച പോലെ ഫ്രണ്ടിലെ താഴ്ഭാഗത്തായിട്ട് ഇതേ രീതി കുപ്പി വെച്ച് ഇത് കെട്ടിക്കൊടുക്കാം. മുകളിൽ കെട്ടാതെ താഴ്ഭാഗത്തായിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ അത് കെട്ടിയതിന് ശേഷം നമുക്ക് ഈ കുപ്പിയിലേക്ക് നമുക്ക് നിറച്ച് കൊടുക്കേണ്ടത് ice കട്ടയാണ് കേട്ടോ. കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ സെറ്റ് ഇതെല്ലാം കുപ്പി രണ്ട് ഭാഗത്തേക്ക് കെട്ടി വെച്ചപ്പോൾ ഇതേ ഇത് മോഡലിലാണ് നമുക്ക് നമ്മുടെ fan കിട്ടുന്നത്. കണ്ടില്ലേ? നല്ല രസമുണ്ട് കാണാനും. പക്ഷെ നല്ല കൂളിംഗ് ആണ് കേട്ടോ. ice 100% വർക്കാകുന്നുണ്ട് കേട്ടോ. ഞാനത് ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു സുഖമുണ്ട്. നമ്മൾ ഫാനിങ്ങനെ കാറ്റടിക്കുമ്പോൾ നല്ല തണുത്ത് നമ്മൾ AC-യിൽ എങ്ങനെയാണോ ഇരിക്കുന്ന ആ രീതിയിൽ തന്നെ നമ്മുടെ റൂം നല്ലപോലെ തണുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശരീരം നല്ല തണുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ice കട്ടയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മുക്കാൽ കുപ്പിയോളം ice കട്ട ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ കറണ്ട് ഇടയ്ക്ക് പോയത് കാരണം കുറച്ച് ice കട്ടേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ ഉള്ള ice കട്ട അതിൻ്റെ ഇടുന്നുണ്ട്. പക്ഷേ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. നല്ല തണുപ്പാണ്. ഇതിട്ട് നല്ലപോലെ ice കട്ട ഇട്ടതിന് ശേഷം ആ അടപ്പ് കൊണ്ട് നല്ല ഒന്ന് അടച്ചുകൂടെ വെച്ചേക്കണം കേട്ടോ. അല്ലാതെ ഞാനൊന്ന് തുറന്ന് വെച്ചിട്ട് കൈ വെച്ചിങ്ങനെ നോക്കിയപ്പോൾ fan ഓണാക്കി നോക്കിയപ്പോൾ നല്ല കാറ്റ് അതിൽ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വർക്കാകത്തില്ല. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നല്ല കാറ്റ് ഇവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി തണുത്ത കാറ്റാണ് വരുന്നത് കേട്ടോ. fan കുറേ നേരം വർക്കായി കഴിയുമ്പോൾ സാധാരണ ഫാനിന് ചൂട് കാറ്റ് വരാൻ തുടങ്ങും. പക്ഷേങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ല തണുത്ത കാറ്റ് നല്ല പോലെ വരും കേട്ടോ. അപ്പോൾ ice കട്ട മുക്കാൽ കുപ്പിയോളം ഇട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ രാത്രിയാകുമ്പോൾ നമ്മൾ ഇതൊന്ന് fan ഓണാക്കി വെച്ചിട്ട് കിടന്നുറങ്ങുവാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും, ചൂട് അനുഭവപ്പെടുത്തേയില്ല. നല്ല നമ്മുടെ ബെഡ്റൂമൊക്കെ നല്ല AC ആയിട്ട് വർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ AC ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ്. നമ്മുടെ റൂമും നമ്മളൊക്കെ തണുത്ത് വിറയ്ക്കും. നല്ല അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് നല്ല ഇങ്ങനെ കൈ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല കാറ്റാണ്, നല്ല കാറ്റ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റും കൂടെ ചെയ്യണം. പിന്നെ ഇനിയും കറണ്ട് ബില്ല് വരുമെന്നുള്ള പേടിയും വേണ്ട. AC ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും AC ഒന്നും ഉപയോഗിക്കാതെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ കറണ്ട് ബില്ല് ലാഭമാകും കേട്ടോ. അപ്പോൾ ഫാനിൽ ഇങ്ങനെ കറങ്ങിയാൽ മാത്രമേ AC-ക്കൊക്കെ നല്ല കറണ്ട് ബില്ലാവുമല്ലോ. അപ്പോൾ ഇനിയും കറണ്ട് ബില്ലൊന്നും ഓർത്ത് പേടിക്കുകയും വേണ്ട, ആരെ കണ്ടു തള്ളുകയും വേണ്ട. അടിപൊളി ഒരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.